ഹായ് ഫ്രണ്ട്സ്, watsapp വഴിയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ ഇപ്പോൾ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. watsappിലൂടെ എനിക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച ഒരു തട്ടിപ്പിൻ്റെ ആദ്യ ഫലങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നും നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. ഇതിനകത്ത് ഇയാളുടെ പേര് പറയുന്നുണ്ട്. പിന്നെ ഇയാൾ പറയുന്നു, ഇയാൾ കുറച്ച് സമയം നമ്മുടെ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞാണ് ഇയാൾ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞു യെസ് പ്ലീസ് എന്ന് പറഞ്ഞു, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ യെസ് പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇയാൾ ഫ്ലിപ്കാർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി ആണ്. ഇവരൊരു ടാസ്ക്കാണ് തരുന്നത്. ഈ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫ്ലിപ്കാർട്ടിലുള്ളൊരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് അയച്ചു തരും. നമ്മളത് കയറിയിട്ട് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവർക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ലൈക്കിന് ഇവർ 100 രൂപ വെച്ച് തരുമെന്നാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഫേക്കാണെന്ന്. ഒരു ലൈക്കിന് 100 രൂപ തരുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് ഫേക്ക് ആയിരിക്കുമല്ലോ. പിന്നെ ഇവർ പറഞ്ഞു ഇതിനൊരു ഫീസൊന്നും ഇല്ല, യാതൊരു ഫീസോ കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വാഹു ഗ്രേറ്റ്, നല്ല കാര്യമാണല്ലോ എന്നുള്ള രീതിയിൽ തിരിച്ച് പറഞ്ഞു. അപ്പോൾ ഇയാൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഏത് പൊട്ടനാണോ എന്ന്. അയാൾ ഉടനെ തന്നെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അയാൾ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്തൊന്ന് ലൈക്ക് ചെയ്യുക, അത് ഫ്ലിപ്കാർട്ടിലെ ലിങ്കാണ്, അതിൽ ലൈക്ക് ചെയ്താൽ എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാനാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് ഇവരെനിക്കിത് എങ്ങനെയാണ് ലൈക്ക് ചെയ്യേണ്ടതെന്ന് കാണിക്കാനായിട്ടൊരു സ്ക്രീൻഷോട്ടും അയച്ചു തന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇതിങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണല്ലോ ഒരു എംപ്ലോയി ആണല്ലോ ഇയാൾ, അപ്പോൾ ഇയാളോട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു മെയിൽ എനിക്ക് അയച്ചു തരാമോ, അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഇത് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു ഇയാളുടെ അടുത്ത്. അതേപോലെ ഞാൻ അടുത്തത് ചെയ്തത്, ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ നേരെ നമ്മുടെ മൊബൈലിൽ ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പ് ഡൗൺലോഡഡ് ആയിരുന്നു, അതിനകത്ത് കയറിയിട്ട് ഈ പ്രൊഡക്റ്റ് അതിനകത്ത് ഉണ്ടോ എന്ന് നോക്കി. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും രസം, ഇവർ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്കാണെന്ന് പറഞ്ഞ് തന്ന ഈ ലിങ്കിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഐറ്റമേ ഫ്ലിപ്കാർട്ടിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഉറപ്പിക്കാമല്ലോ ഇത് ഫ്ലിപ്കാർട്ടിലില്ല, വേറെ ഏതോ ഒരു സൈറ്റിൻ്റെ ലിങ്കാണെന്നുള്ളത്. ഇവരുടെ മെയിൻ ഉദ്ദേശം നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന ഉടനെ തന്നെ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവർ നമ്മുടെ മൊബൈലിൽ നിന്ന് എടുക്കും. അതാണ് ഇവരുടെ കാര്യങ്ങൾ. അടുത്തതായിട്ട് ഇവർ ചെയ്തത് നമ്മുടെ വിശ്വാസ്യത കൂട്ടാനായിട്ട് കുറേ പേർക്ക് പൈസ കിട്ടി എന്ന് പറഞ്ഞ് അവരിട്ടിരിക്കുന്ന കുറേ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് നമുക്കെടുത്ത് അയച്ചു തന്നു. അതിനകത്ത് എന്ത് സ്റ്റേറ്റ്മെൻറ്റൊന്നുമല്ല, 100 രൂപ അവരുടെ അക്കൗണ്ടിൽ കിട്ടി എന്ന് പറഞ്ഞൊരു സംഭവമാണ് അവർ നമുക്ക് അയച്ചു തന്നത്. അവർ പറഞ്ഞു ഇത് നോക്ക്, കുറേ പേർക്ക് പൈസ കിട്ടിയിട്ടുണ്ട് നോക്കാൻ പറഞ്ഞ് നമുക്ക് അയച്ചു തന്നു. ഉടനെ തന്നെ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വന്നു. നമ്മളിവരോട് ചോദിച്ചിരുന്നു ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കാണാൻ പറ്റിയില്ല എന്ന്. പക്ഷേ അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് ഇവർക്ക് വന്നു, നിങ്ങൾക്കത് ലൈക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ആ പ്രൊഡക്റ്റ് കണ്ടതിൻ്റെ, അതായത് ലിങ്കിൽ കയറി ആ പ്രൊഡക്റ്റ് കണ്ടതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ പ്രൊഡക്റ്റിന് ലൈക്ക് ഉണ്ടാക്കുക എന്നുള്ളതല്ല, നമ്മൾ ആ പ്രൊഡക്റ്റ് കണ്ടു എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ലിങ്കിൽ കയറി എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ആവശ്യം. പിന്നീട് ഇവർ അയച്ചു തന്ന സ്ക്രീൻഷോട്ടുകൾ ഞാനൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഒന്നിലും ഫ്ലിപ്കാർട്ടിൻ്റെ അക്കൗണ്ടിൽ നിന്നല്ല ഈ പൈസ പോയിരിക്കുന്നത്, ഇതെല്ലാം പോയിരിക്കുന്നത് മറ്റ് പല ആളുകളുടെ അക്കൗണ്ടിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ എംപ്ലോയി ആണെന്ന്, ഫ്ലിപ്കാർട്ടിൻ്റെ ജോബാണ് നമുക്ക് തരുന്നതെന്ന്, അങ്ങനെയാണെങ്കിൽ പൈസ കൊടുക്കേണ്ടത് ഫ്ലിപ്കാർട്ടിൻ്റെ അക്കൗണ്ടിൽ നിന്നല്ലേ? അത് ഞാൻ ഇവരോട് ചോദിച്ചു അടുത്തതായിട്ട്.
അപ്പോൾ ഇവരെന്നോട് പറയുന്നത് ഇവർ ഗൂഗിൾ പേ വഴിയും ജി പേ വഴി അല്ലെങ്കിൽ പേപ്പാൽ വഴി അല്ലെങ്കിൽ UPI വഴി ഇതൊക്കെ വഴിയാണ് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ഇത് ലൈക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കൊടുക്കുക, അവർ ഇപ്പം തന്നെ പൈസ ഇട്ട് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഈ സംഭവം ഇവർ ഏത് അക്കൗണ്ടിൽ നിന്നാണ് പൈസ അയക്കുന്നതെന്ന് ഒന്നും കൂടി ചോദിച്ചു. അപ്പോൾ അവർ സെയിം മുൻപത്തെ ചോദ്യത്തിൻ്റെ ആൻസർ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇതെങ്ങനെ ഞാനിത് ലൈക്ക് ചെയ്യും, കാരണം ഈ സാധനം എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഇവരുടെ പേരെടുത്തിട്ട് ട്രൂ കോളറിലിട്ട് നോക്കി. അപ്പോഴാണ് രസം, അതിനകത്ത് ഇവരുടെ പേര് കാണിക്കുന്നത് ഫേക്ക് ഓൺലൈൻ ഹാക്കർ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇയാളൊരു ഹാക്കറാണ്, അല്ലെങ്കിൽ ഇയാളൊരു ഫേക്കാണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പൈസ തട്ടിച്ചിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ട്രൂ കോളറിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമുക്ക് ട്രൂ കോളറിൽ നിന്ന് കിട്ടിയ ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയാൾക്ക് അയച്ചു കൊടുത്തു. ട്രൂ കോളറിൽ ഇങ്ങനെയാണല്ലോ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, നോ സാർ, ഞങ്ങൾ റിയലാണ്, ലീഗലാണ്, ലെജിറ്റാണ്, ഞങ്ങൾ നിങ്ങൾക്ക് കമ്മീഷൻ തരും എന്നുള്ളത് സത്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് തിരിച്ചെടുത്ത് തന്നു. അപ്പോൾ ഞാൻ അവരോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്, രണ്ടല്ല മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് ഉത്തരം തരാമോ എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ അവരോട് ചോദിച്ച ഫ്ലിപ്കാർട്ടിൽ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ഞാൻ എങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കയറി ലൈക്ക് ചെയ്യും. രണ്ടാമത് ഞാൻ ചോദിച്ചത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് ഇവരെനിക്ക് പൈസ തരാം. മൂന്നാമത് ഞാൻ ചോദിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്കൊരു മെയിൽ, ഒരു കൺഫർമേഷൻ എനിക്ക് തരാമോ എന്ന് ചോദിച്ചാണ് ഞാൻ മെയിൽ അയച്ചത്. അപ്പം അതിനൊന്നും ഇവരെനിക്ക് റിപ്ലൈ തന്നില്ല. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, watsapp ഇൽ തന്നെ ഇവരുടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വേറെ ആയിട്ടാണ്. ഇവരെന്നോട് പറഞ്ഞ ചാറ്റ് തുടങ്ങിയപ്പോൾ കാണിച്ച പേര് വേറെയാണ്. അപ്പം തന്നെ അറിയാം ഇത് രണ്ട് പേരുള്ള ഒരാളാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാലോ അല്ലേ. അപ്പോൾ ഇതും ഞാൻ ചോദിച്ചു അവരോട്. അപ്പോൾ അതിനും എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു പോയോ എന്ന് ചോദിച്ചിട്ടു. അതും അയാൾ കണ്ടിട്ടുണ്ട്, അതിന് റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതോടുകൂടി അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ അടുത്ത് ഈ കാര്യം നടക്കില്ല എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഇത് വളരെ റീസെൻ്റായിട്ട് നടന്ന ഒരു സംഭവമാണ്. 2 ഡേയ്സേ ആയിട്ടുള്ളൂ ഇത് നടന്നിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള മെസ്സേജുകൾ watsapp യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് വരാം, കൂട്ടുകാർക്ക് വരാം, പാരൻസിന് വരാം. അപ്പോൾ വെറുതെ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് 100 രൂപ കിട്ടുമല്ലോ എന്നോർത്ത് ആരും ഈ ചതിക്കുഴിയിൽ വീഴരുത്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക വഴി നിങ്ങൾക്ക് 100 രൂപ കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ഡാറ്റ പലതും അവർക്ക് കിട്ടും. ഉദാഹരണത്തിന് നമ്മുടെ മൊബൈലിലുള്ള ഫോട്ടോസ്, വീഡിയോസ്, അല്ലെങ്കിൽ ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ബാങ്കിൻ്റെ ആപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു ഇവർക്ക് നമ്മൾ ആ ലിങ്കിൽ കയറി ലൈക്ക് ചെയ്ത സ്ക്രീൻഷോട്ട് തന്നെ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ആ ഇതിലൊന്ന് കയറിയിട്ട് നിങ്ങൾ കാണുന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോയെങ്കിലും സ്ക്രീൻഷോട്ട് കൊടുത്താൽ മതിയെന്ന്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പാക്കാം ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക വഴി ആ ഒറ്റ സെക്കൻഡിൽ നമ്മുടെ ഡാറ്റ എല്ലാം അവർക്ക് കിട്ടും. പിന്നെ നമ്മൾ അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും കെയർഫുൾ ആയിരിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോൾ നമ്മൾ അറിയുന്ന, നമ്മൾക്ക് പരിചയമുള്ള ആർക്കും ഈ അവസ്ഥ ഇല്ലാതിരിക്കാൻ, ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന ഇതിൽപ്പെട്ട് പണമോ അല്ലെങ്കിൽ അവരുടെ മറ്റ് കാര്യങ്ങളോ നഷ്ടമാവാതിരിക്കാൻ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Have a nice day.